കോഴിക്കോട് കുമാരസ്വാമി വെറും 10 ലക്ഷം രൂപയ്ക്ക് 4 സെന്റ് സ്ഥലം. താല്പര്യമുള്ള ആൾക്കാർ വേഗം വിളിച്ചോളൂ. നമ്മൾ കോഴിക്കോട് കുമാരസ്വാമിയിലാണ്. നല്ല അടിപൊളി പ്രൊജക്റ്റുകളാണ് ഈ കാണുന്ന ഒരു പറമ്പിലൊക്കെ നമ്മൾ വരുത്താൻ വേണ്ടി പോകുന്നത്. നമ്മളിവിടെ ഫ്ലാറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 4 സെൻറ്റ് പ്ലോട്ട് വേണ്ടവർക്ക് പ്ലോട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വില്ല പ്രൊജക്റ്റിനാണെങ്കിൽ നമ്മൾ വില്ല പ്രൊജക്റ്റ് 36-38 ലക്ഷം രൂപയുടെ വീട് നിർമ്മിച്ച് നൽകുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. നല്ല അടിപൊളി ചാൻസിലുള്ള നല്ല അടിപൊളി പറമ്പാട്ടോ. കണ്ടില്ലേ, സൂപ്പർ പറമ്പാണ്. 36 ലക്ഷം രൂപക്കാണ് നമ്മൾ വില്ല നിർമ്മിച്ച് കൊടുക്കുന്നത്. വില്ല വാങ്ങുന്നവർക്ക് ഓഫർ ഉണ്ട് കേട്ടോ. ഒരു സോളാർ സിസ്റ്റം ഒക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ സ്കൂട്ടറൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 4 സെൻറ്റ് പ്ലോട്ട് വാങ്ങുകയാണെങ്കിൽ വെറും 10 ലക്ഷം റുപ്യ കേട്ടോ നമ്മൾ ഓഫർ പ്രൈസ് ആയിട്ട് തരുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് ഫ്ലാറ്റ് വേണമെന്നുണ്ടെങ്കിൽ വെറും 24 ലക്ഷം രൂപയ്ക്ക് ഇവിടെ നമ്മൾ ഫ്ലാറ്റ് നിർമ്മിച്ച് നൽകുന്നത് കേട്ടോ. മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യട്ടോ. ഇങ്ങനെ അടിപൊളി ഒരു വ്യൂ പോയിൻറ്റ് സ്ഥലമാണ്. ഞാൻ അതിൻ്റെ വ്യൂ പോയിൻറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഉണ്ടല്ലേ, ഈ രീതിയിലുള്ള നല്ല അടിപൊളി വ്യൂ പോയിൻറ്റ് ലഭിക്കുന്ന നല്ല അടിപൊളി പറമ്പാണ്. മാക്സിമം യൂസ് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.